ഞങ്ങൾ ഇങ്ങനെ ഒരു തൊഴിലില്ലാത്തത് കൊണ്ട്.
അരിമുറുക്ക് അമ്മ ഉണ്ടാക്കുന്നത്, ബോളി അമ്മ ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ ഒരുപാട് ഉണ്ടാക്കുമായിരുന്നു അല്ലേ? ഒരുപാട് ചെയ്യുമായിരുന്നു. ഇന്ന് നമുക്ക് അത്രയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ഈ കുഞ്ഞു കടകളൊക്കെ അല്ലേ മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ചാനലിൽ കിടക്കട്ടെ ഇവരുടെ ഒരു വീഡിയോ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ട പള്ളിശ്ശേരിയിൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ റൂട്ടിലൂടെ പോവുകയാണെങ്കിൽ മിക്കവാറും ചായ കുടിക്കാൻ കയറുന്നൊരു കടയുണ്ട്. നാടൻ ചായക്കടയാണ്. ഒരു അമ്മയും അച്ഛനും കൂടെ മുന്നോട്ട് കൊണ്ടുവന്ന നാടൻ ചായക്കട. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഒരു റൂട്ടിൽ നാടൻ ചായക്കട എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഉണ്ടാക്കുന്ന മുറുക്ക്, പപ്പടപൂളി, കേക്ക്, മധുരസേവ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ അച്ഛനും അമ്മയും കൂടെ നടത്തുന്ന കടയാണ്. ഈ ഒരു ബെഞ്ചിലും ഡെസ്കിലും ഒക്കെ ആ ഒരു പഴയ രീതിയിൽ ഇന്നും പ്രവർത്തിക്കുന്ന ആ ഒരു കട നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. ഈ സ്ഥലം പള്ളിശ്ശേരിയിൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. അപ്പോൾ ഞാൻ ഒരു വർഷത്തിന് മുമ്പ് ഇവിടെ വന്നിട്ട് ഇവിടെ ചായ കുടിച്ചിട്ടുണ്ട്. ഈ അലമാരി നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതിനകത്ത് മധുരസേവയുണ്ട്, അതുപോലെ തന്നെ പപ്പടബോളിയുണ്ട്, കേക്കുണ്ട്, അങ്ങനെ വേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ട്.
35 വർഷത്തെ ചായക്കട ഈ മുക്കിലുണ്ട്,
വാടകയ്ക്ക് ഞങ്ങൾ ചെയ്തായിരുന്നു 7 വർഷം.
ഇവിടെ തന്നെ ഉണ്ട്.
ഈ ലൊക്കാലിറ്റി
നമ്മുടെ ഈ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഈ ചായക്കട തേടി വന്നോളും, പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല.
വന്നുള്ളൂ. ഇല്ല,
ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറയുമ്പം പൊയ്യമുക്ക്.
പൊയ്യമുക്ക്.
പൊയ്യമുക്കിൽ ആ പഴയ രീതിയിൽ പ്രവർത്തിക്കുന്ന സെയിം ഒരു ചായക്കട. ഇവിടെ എന്തൊക്കെയുണ്ട്? രാവിലെ മുതൽ തുറക്കുമോ?
രാവിലെ ഒന്നുമില്ല ഇപ്പം വയ്യാത്തത് കൊണ്ട്.
ഇവിടെ രാവിലെ 4 മണിക്ക് തുറക്കും.
ആ
വെളുപ്പിന് 4 മണിക്ക് തുറക്കും.
ഇതൊക്കെ ഈ
8:30-ക്ക് 9 മണിക്കും ഇടയ്ക്ക് വെച്ച് അടയ്ക്കും.
ആ അപ്പൊ ഇനി നമുക്ക് അമ്മയെ പരിചയപ്പെടാം. അമ്മയുടെ പേരെന്താ?
എൻ്റെ പേരാ അമ്മിണിയമ്മ.
അമ്മിണിയമ്മ. അമ്മിണിയമ്മയുടെ സൈഡിൽ ഒരു റേഡിയോ ഒക്കെ ഇരിപ്പുണ്ട്. റേഡിയോ പാട്ടൊക്കെ ഇടും ഇവിടെ.
ആ,
ആ റേഡിയോ ഇരിപ്പുണ്ട്. അതുപോലെ ഇതുണ്ട് ബെഞ്ചും ഡെസ്കിലും ഒക്കെ ആ പഴയ രീതിയിൽ പ്രവർത്തിക്കുന്ന കടയാണ്. അപ്പൊ ഈ കട തുടങ്ങിയപ്പോൾ മുതൽ ഈ അച്ഛൻ്റെ കൂടെ എത്ര നാളായി ഈ കടയിൽ?
അച്ഛൻ്റെ കൂടെ അന്ന കാലം തൊട്ടേ ഉണ്ട്.
ആ
അച്ഛൻ എന്നെ വിവാഹം കഴിച്ച് മക്കൾ രണ്ടുമായി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തൊഴിലില്ലാത്തത് കൊണ്ട്.
ഇങ്ങനെ അങ്ങ് ചെയ്യാന്ന് കരുതി
ഞാൻ കശുവണ്ടി തൊഴിലാളിയായിരുന്നു, കശുവണ്ടി പോകുമായിരുന്നു.
ആണോ? ആ ഹാ,
പിന്നെ പിള്ളേരൊക്കെ വേണ്ടല്ലാന്ന് കണക്ക് കൂട്ടി അങ്ങനെ നമ്മൾ
അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇത് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണോ?
ആന്ന് ഇതെല്ലാം ഇത് ഇവിടെ എന്തോ ഉണ്ടെങ്കിലും നമ്മളിവിടെ എടുത്തിട്ട് ഉള്ള കച്ചവടമേ ഉള്ളൂ, അല്ലാതെ പുറത്തുനിന്ന് ഒരു സാധനം എടുത്ത് കച്ചവടമില്ല.
എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്?
അപ്പോൾ ഇതിനു മുമ്പ് നമുക്കെല്ലാം മാതൃ പക്കാവട, കേക്ക്, ഇപ്പം വയ്യാത്തത് കൊണ്ട് ഇപ്പോൾ ഈ ഇല്ല
ഒന്നുമില്ല, അധികം ഒന്നും ഉണ്ടാക്കത്തില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ഉണ്ടാക്കും.
ഉണ്ടാക്കും.
ഫ്രണ്ടിൽ നിങ്ങൾക്ക് മധുരസേവ കാണാം, ബോളി കാണാം, പിന്നെ മുറുക്ക് കാണാം അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ റേഡിയോ ഉണ്ട്, ഡെസ്ക് ഉണ്ട്. ഇഡ്ഡലി സാമ്പാറും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഇഡ്ഡലി സാമ്പാറും പത്തിരിയൊക്കെ കൂലിക്ക് അടിപ്പിക്കുമായിരുന്നു, ദോശയൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ, ഉണ്ടായിരുന്നു. ഓ,
ഇപ്പോൾ ഇത് വയ്യ, ഇദ്ദേഹത്തിന് വയ്യ, എനിക്കൊട്ടും വയ്യ.
വയ്യ.
അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഈ പലഹാരം അച്ഛൻ എടുക്കും, അതേ ഉള്ളൂ, ചായയുള്ളു.
കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ അത്രയേ ഉള്ളൂ അല്ലേ?
അല്ലാതെ പിന്നെ വേറെ തിന്നാനൊന്നും ഇല്ല. ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും എടുത്ത് തിന്നും, അതേ ഉള്ളൂ.
അപ്പൊ ഇതിനകത്തെന്ന് പറയുമ്പോൾ ദേ നമ്മുടെ മധുരസേവയുണ്ട്. ഇതിനകത്ത് ബോളി നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. സാധാ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബോളി പോലൊന്നും അല്ല. നീ ബോളി നോക്കിയേ, ഇത് കണ്ടില്ലേ, അടിപൊളി സൈസ് ബോളിയുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറയുമ്പം മുറുക്കാണ് കേട്ടോ, അരിമുറുക്ക്.
മുറുക്ക്, അരിമുറുക്ക്.
അരിമുറുക്കിൻ്റെയൊക്കെ ചന്തം അടിപൊളി. ഇതുണ്ടല്ലേ അരിമുറുക്ക്, അരിമുറുക്ക് ബോളി. ഇവിടെ അമ്മ ഇരിപ്പുണ്ട്, ബാ കാണിച്ചു തരാം. ദേ ഇതുണ്ടല്ലേ അരിമുറുക്ക് അമ്മ ഉണ്ടാക്കുന്നത്, ബോളി അമ്മ ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ ഒരുപാട് ഉണ്ടാക്കുമായിരുന്നു അല്ലേ, ഒരുപാട് ചെയ്യുമായിരുന്നു. ഇന്ന് നമുക്ക് അത്രയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിലായിട്ട് നിങ്ങൾക്ക് പപ്പടം ഇരിക്കുന്ന കാണാം. ആ പപ്പടം എന്ന് പറയുന്നത് ചെയ്യാൻ വേണ്ടിയുള്ള പപ്പടമാണ് കേട്ടോ. വലിയ പപ്പടമാണ് ഇത് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരു വർഷത്തിന് മുമ്പ് ഇതുവഴി വന്നപ്പം ഒരു ദിവസം ഇവിടെ കയറി, ഒരു കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു. അന്ന് ഇവിടുന്ന് ചായ കുടിച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ ഞാൻ അന്ന് കരുതിയാണ് എന്നെങ്കിലും ഫ്രീ ആയിട്ടിരിക്കുമ്പം ഈ ഒരു കട നിങ്ങൾക്ക് മുമ്പിലേക്ക് പരിചയപ്പെടുത്തണമെന്ന്. വന്ന് കയറിയപ്പോൾ തന്നെ ഒരു ചായ കുടിച്ചു. ഇനി ചായ കുടിക്കാൻ വയ്യ, അതുകൊണ്ട് പപ്പട പോളി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ ഈ വൈകുന്നേര സമയത്തും രാവിലെയൊക്കെ കയറാൻ പറ്റിയ ഒരു കടയാണ്. അപ്പോൾ ഇത്
എപ്പോഴും ഈ മൂന്ന് കൂട്ടം സാധനങ്ങൾ ഇവിടെ കണ്ടിരിക്കും. കട തുറന്നിരിക്കുവാണെങ്കിൽ ഇവിടെ കണ്ടിരിക്കും.
എപ്പോഴും ഈ മൂന്ന് കട തുറന്നിരിക്കുകയാണെങ്കിൽ എപ്പോഴും മൂന്ന് കൂട്ടം സാധനങ്ങൾ, അതായത് പക്ക ഇത് നമ്മുടെ മധുരസേവ, മുറുക്ക്, ബോളി.
ചിലപ്പം കേക്ക് കാണും. ചിലപ്പോൾ ഇപ്പോൾ മാവ് അയക്കാൻ വയ്യാത്തതുകൊണ്ടാണ് കേക്കിടാത്ത 2-3 ദിവസമുണ്ട്.
നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്നാ ചേട്ടൻ എൻ്റെ വക ഒരു മുറുക്ക് കഴിച്ചോ?
ഓ മതി, വേണ്ട.
ഓക്കെ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു കടകളൊക്കെ അല്ലേ മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ചാനലിൽ കിടക്കട്ടെ ഇവരുടെ ഒരു വീഡിയോ.